സി പി എമ്മിനെ ഇപ്പോൾ മൊത്തത്തിൽ ചുറ്റിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ E P ജയരാജന്റെ പുസ്തകമാണ്. E P ജയരാജന്റെ പുസ്തകമാണെന്നുള്ള രൂപത്തിൽ വെളിയിൽ വന്ന പി ഡി എഫ്, ആ പി ഡി എഫിൽ പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങൾ അത് E P Jayarajan നിഷേധിക്കുകയും ഡി സി ബുക്സ് അതിനെപ്പറ്റി അഭിപ്രായം പറയാതിരിക്കുകയും ചെയ്യുന്നു. ആ പുസ്തകത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ വെളിയിൽ വന്നപ്പോൾ തന്നെ വലിയൊരു പൊട്ടിത്തെറിയൊക്കെ സി പി എമ്മിലും ഉണ്ടായി. അതുപോലെ സി പി എം അണികൾക്കിടയിലും ഒരു വല്ലാത്തൊരു ഞെട്ടലും ആയിരുന്നു ആ ഒരു ആ പുറത്തു വന്ന ഭാഗം ഞെട്ടലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഇ പി പറയുന്നത് ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഞാൻ ഇവർ ആർക്കും പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇത് എൻ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. എന്താണെങ്കിലും ഇന്നൊരു ചർച്ചയിൽ B R M Shafeer ആ പി ഡി എഫിൽ വന്ന കുറേ ഭാഗങ്ങൾ E P ജയരാജൻ്റേതാണെന്നുള്ള ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് എടുത്തു വെച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ, ഈ പാർട്ടി നിലനിൽക്കണം എന്ന് കരുതുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവർക്ക് ചിലപ്പോൾ സ്ഥാനങ്ങളോ ഒന്നും കാണത്തില്ല പാർട്ടിയിൽ, പക്ഷെ അവരൊരു പ്രവർത്തകരായിരിക്കാം, ഒരു അന്ധമായ ഒരു പ്രവർത്തകരും ഉണ്ട് അതിനകത്ത്. പക്ഷെ നിങ്ങൾ ഈ ചർച്ച, ഞാനിവിടെ വെക്കുന്ന ആ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയമേ ചിന്തിക്കണം, ഇതിലെന്തെങ്കിലും ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. അതിൽ കുറച്ച് രാഷ്ട്രീയമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ ചർച്ച ഒന്ന് കേൾക്കാം.
E P ജയരാജൻ മുമ്പും ഇതിങ്ങനെ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. സഖാവ് വി എസ് അച്യുതാനന്ദനെ അനുകരിച്ചുകൊണ്ട് താൻ കുടകൊള്ളുന്ന ഒരു പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുവാൻ എലക്ഷൻ ഡേ അഥവാ തെരഞ്ഞെടുപ്പ് ദിവസ ബോംബിംഗ് അത് കൃത്യമായി നെയ്തെടുത്ത് പ്രയോഗിച്ച് പരിചയമുള്ള ആളാണ് ശ്രീ പി ജയരാജൻ. അദ്ദേഹം മുമ്പ് പാർലമെന്റ് ഇലക്ഷന്റെ അതേ ദിവസം രാവിലെ പത്ത് മണിക്ക് ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ നിൽക്കുമ്പോഴാണ്, ഇടതുപക്ഷക്കാർ പോളിംഗ് ബൂത്തിലെ ഏജന്റുമാരായി പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹം ജാവദേക്കറെ ഞാൻ കണ്ടു, എന്നെ വന്ന് കണ്ടതാണ് എന്ന് സ്ഥിരീകരിച്ചത്. ഇപ്പൊ നിലവിലെന്താണ്? ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ പാലക്കാട് അവർക്ക് ഒരു പ്രതീക്ഷയില്ല, ഞങ്ങൾക്ക് കൃത്യമായി തന്നെ എഡ്ജുള്ള സ്ഥലമാണ്. ചേലക്കരയിൽ നെക്ക് ടു നെക്ക് ഫൈറ്റ് ആയിരുന്നു. ആ സ്ഥലത്ത് കൃത്യമായ ഇലക്ഷൻ നടക്കുന്ന ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു ബോംബിംഗ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ജയരാജൻ അറിയാതെ ആയിരിക്കില്ല. എന്നാൽ അതിലെ ചില കണ്ടന്റുകൾ, അത് ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, ജയരാജൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രസാധകരെ കണ്ടിട്ടുണ്ടാവുക, കരാറുണ്ടാക്കിയിരിക്കുക. ജയരാജൻ ജയരാജൻ ചുമതലപ്പെടുത്തിയ ആളായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടാവുക. പി ഡി എഫിന്റെ പിന്നെ പ്രൂഫ് നോക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജയരാജനും ദേശാഭിമാനിയുടെ ആ ലേഖകനും കിട്ടിയിട്ടുണ്ടാകും, അവരത് പരിശോധിച്ചിട്ടുണ്ടാകും. ജയരാജൻ അവിടെയാണ് പ്രശ്നം. അവിടെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? ജയരാജൻ ഈ പി ഡി എഫ് പരിശോധിച്ചിട്ടുണ്ടാവില്ല. ഒന്നുകിൽ ജയരാജൻ അറിയാതെ ചില കാര്യങ്ങൾ ദേശാഭിമാനിയിലെ ആളിനെ വെച്ച് പാർട്ടിയിൽ ജയരാജനെ കൈകാര്യം ചെയ്ത് കളയാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന, ജയരാജൻ ഈ പാർട്ടിയിൽ തിരിച്ചു വന്നാൽ ചില വഴികൾ അടയുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില തൽപര കക്ഷികളായ സി പി എമ്മിന്റെ ഉന്നതന്മാർ ആരോ ഈ ദേശാഭിമാനിക്കാരനെ ഉപയോഗിച്ചുകൊണ്ട് ജയരാജനെ അങ്ങ് കിടത്തിക്കളയാൻ വേണ്ടി ചില കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടാകും.
അത് നമുക്ക് പോസിബിളായ ഒരു കാര്യമാണ്. സി പി എമ്മിൻ്റെ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത് ഇ പി ജയരാജൻ വരുമെന്നായിരുന്നു. നൈസായിട്ട് ഇ പി ജയരാജനെ ഒഴിവാക്കി. അപ്പം ഇതിൽ പറയുന്നത് തൽപര കക്ഷികൾ ആരെങ്കിലും അല്ലെങ്കിൽ ഇ പി ജയരാജൻ ഇനി മുന്നേക്ക് വരാൻ പാടില്ല, ഇനി പാർട്ടിയുടെ ഏതൊരു മുൻ ഘടകങ്ങളിലേക്കും വരാൻ പാടില്ല, മുഖ്യമന്ത്രിയുമായിട്ട് അടുക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരു ലോബി അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേർ അവർ ചേർന്നുകൊണ്ടും ഇ പിക്ക് ഇങ്ങനെ ഒരു പണി കൊടുക്കാമല്ലോ എന്ന് പറയുന്നുണ്ട് ബി ആർ എം ഷബീർ. അതൊരു പോസിബിളായ ഒരു കാര്യമാണ്.
ഞാൻ കൃത്യമായി തന്നെ കുറേ പേജുകൾ വായിച്ചതാണ്, ഓടിച്ച് വായിച്ചതാണ്. അതിനകത്ത് പറയുന്ന ഒരു വാചകം ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന്, എൽ ഡി എഫ് അതിന്റെ രാഷ്ട്രീയ അടിത്തറ കേരളത്തിൽ ദുർബലമാകുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്പേസ് കേരളത്തിൽ ഇല്ലാതാകുന്നു. രണ്ട്, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും എന്നെ മാറ്റുമ്പോൾ എന്റെ പാർട്ടി എന്നെ വിശ്വാസത്തിലെടുത്തില്ല, അത് ഗോവിന്ദനെതിരെയുള്ള കൃത്യമായ ഏറാണ്. മൂന്ന്, രണ്ടാം പിണറായി സർക്കാർ ദുർബലം, അഥവാ ഈ ഗവൺമെന്റിനെ മൊത്തത്തിൽ തന്നെ നിഷേധിക്കുകയാണ്, റദ്ദു ചെയ്യുകയാണ് ഇ പി ജയരാജൻ. നാല്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പിഴച്ചു, കഴിവും പിന്നെ പ്രാപ്തിയുമുള്ളവർ ഇടതുപക്ഷത്തിൽ ഇല്ലേ, അതിനകത്തൊരു വാചകമാണ്. ഇനി ഒരു വേറെ വാചകം, സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്നും ദേശാഭിമാനി ബോണ്ടിനത്തിൽ വാങ്ങി എന്ന് പറയപ്പെടുന്ന രണ്ടു കോടിയില്ലേ, അത് പാർട്ടി അറിഞ്ഞിട്ടാണ്, അതിന്റെ മാർക്കറ്റിംഗ് മാനേജരെ ചുമതലപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് പറയുന്ന കാര്യം എന്താണെന്നറിയോ? അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി, കൊടും കള്ളന്റെ കയ്യിൽ നിന്നും രണ്ട് കോടി ബാ പിന്നെ ബോണ്ടായി ഞാൻ കൈപ്പറ്റിയതെന്നുള്ള തുറന്ന സമ്മതിക്കലാണ്. അതും പിണറായി വിജയനെതിരാണ്. ഇനി കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിമാരുടെ പാരമ്പര്യം അദ്ദേഹം ഇങ്ങനെ അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ പിന്നെ ആദ്യം പിന്നെ M V M V Raghavan, പിന്നെ പാട്യം, പിന്നെ പിണറായി, ഇതിനിടയിൽ പിന്നെ പിണറായി വിജയൻ, പിണറായി വിജയന് ശേഷം പിന്നെ കോടിയേരി, കോടിയേരിക്ക് ശേഷം ഇ പി ജയരാജൻ എന്ന ഞാൻ, അതിനുശേഷം മറ്റു പല ആളുകൾ, അതിനുശേഷം ഗോവിന്ദൻ എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ ഗോവിന്ദ ഗോവിന്ദൻ ഈ പാർട്ടിയിൽ എന്നെക്കാൾ ജൂനിയറാണ് കേട്ടോ, എന്നെ പഠിപ്പിക്കേണ്ടതില്ല, ഞാനാണ് കണ്ണൂരിൽ നിന്നും ജില്ലാ പിന്നെ സെക്രട്ടറി ആയിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടും വന്നത് എന്നുള്ള കൃത്യമായ ഒളി യുദ്ധമാണത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നോക്ക്, പെൻഷൻ ഉൾപ്പെടെയുള്ള പിന്നെ പൊതുജന വികാരങ്ങൾ പെൻഷനും സപ്ലൈകോയും ഉൾപ്പെടെ പൂട്ടിപ്പോയതിനാൽ അടിസ്ഥാന വർഗം ഇടതുപക്ഷത്തിൽ നിന്നകന്നു. അത് കൃത്യമായ നിരീക്ഷണമാണ്. ആ നിരീക്ഷണം ചെന്നുകൊള്ളുന്നത് സി പി എം പാവങ്ങളോടൊപ്പമായിരുന്നു എന്നുള്ള വ്യാഖ്യാനത്തെ, സി പി എം പാവങ്ങളുടെ പാർട്ടിയാണെന്ന വ്യാഖ്യാനത്തെ ഒന്നാകെ റദ്ദ് ചെയ്തുകൊണ്ട് ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. ഇനി വേറൊരു വാചകം ഇതിനകത്തുണ്ട്, അത് ഞങ്ങൾ പറയുന്ന കാര്യമാണ്. എന്താണെന്നറിയോ? തുടർഭരണം, ശ്രദ്ധിച്ചു കേൾക്കണം. തുടർഭരണമുണ്ടായപ്പോൾ തലക്കനം പ്രാദേശിക നേതാക്കന്മാർക്ക് വരെയുണ്ടായി എന്ന് പറഞ്ഞാൽ തുടർഭരണം ഉണ്ടായപ്പോൾ പ്രാദേശിക നേതാക്കന്മാർക്കും സി പി എമ്മിന്റെ ലോക്കൽ ഏരിയ നേതാക്കന്മാർക്കും തലക്കനം ഉണ്ടായി എന്നല്ല അർത്ഥം. ഇങ്ങനെയാണ്, പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാർക്ക് വരെ തലക്കനമുണ്ടായി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ മുതൽ ഗോവിന്ദൻ മുതൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെയുള്ളവർ സർ ചക്രവർത്തിമാരെ പോലെ തലക്കനമുള്ളവന്മാരായി മാറി എന്ന വ്യാഖ്യാനമാണ് അവിടെ വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, കോഴിക്കോട്ടും പാലക്കാട്ടും പത്തനംതിട്ടയിലും സ്ഥാനാർത്ഥി നിർണയത്തിന് ആളിനെ ഏർപ്പാട് ചെയ്തു, ആ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ചു. എന്ത് ഗുണമുണ്ടായി? കൃത്യമായി തന്നെ ഡോക്ടർ തോമസ് ഐസക്കിനെ റദ്ദ് ചെയ്തു. പാലക്കാട്ട് എ വിജയരാഘവൻ, ഇ പി ജയരാജന് മുമ്പ് പാർട്ടിയുടെ സെക്രട്ടറി ആവാൻ അവസരം കിട്ടിയ ജയരാ പിന്നെ വിജയരാഘവനെ ഒറ്റ വെട്ടിന് തീർക്കുകയാണ് അവിടെ. എളമരം കരീം, എളമരം കരീം പിന്നെ പിണറായി വിജയന്റെ പിന്നെ വിശ്വസ്തനായ തൊഴിലാളി നേതാവാണ്, അദ്ദേഹത്തെയും റദ്ദ് ചെയ്യുകയാണ്.
ശരിക്കും അത് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത്, ഒരു വെട്ടിനിരത്തൽ. ആ വെട്ടിനിരത്തലിന് പിന്നിൽ ആരാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അറിയാം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടിരിക്കുന്ന ഒരാൾ, ആ ആള് ആ ആളിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേയും ഉണ്ടായിരുന്നു. അത് കൃത്യമായി ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പൊ വി ആർ എം ഷബീർ ആണെങ്കിലും ആ പുസ്തകത്തിലുള്ള ഭാഗങ്ങൾ പഠിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞത്. അതുപോലെ തോമസ് ഐസക്കിനെ വെട്ടി നിര വെട്ടിക്കളഞ്ഞു, അതുപോലെ വിജയരാഘവനെ വെട്ടിക്കളഞ്ഞു, അതുപോലെ ഇ പി ജയരാജനെയും ഇപ്പം ഏകദേശം ഇപ്പൊ സി പി എം വെട്ടിയ പോലെ തന്നെയാണ്. അപ്പൊ ഇതിനെല്ലാം പിന്നിൽ ഒരു കൈയുണ്ട്.
ഇ പി പറയുന്നത് ശരിയല്ല എന്ന് പൂർണ്ണമായി അറിയുമ്പോൾ പോലും ചില പ്രത്യേക പരിരക്ഷ ഇ പിക്ക് പൊതുവെ കേരള സമൂഹം അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇ പി ഒരു പുസ്തകം എഴുതിയാൽ തന്നെ ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
പക്ഷെ അതിന്റെ പേരിൽ കേരളത്തിലെ എല്ലാവരും, അദ്ദേഹത്തെ കേൾക്കുന്ന എല്ലാവരും മണ്ടന്മാരാണ് എന്ന് അദ്ദേഹം ധരിക്കുന്നത് ശരിയാണോ? അല്ല എന്ന് പറയുന്നത്.
ഇ പി ഇ പി എന്തെല്ലാം കള്ളം പറഞ്ഞ നേതാവാണ്. അല്ല, ഒരു മിനിറ്റ്, ഞാൻ ജാവദേക്കറെ കണ്ടില്ല എന്ന് പറഞ്ഞു, പിന്നീട് ജാവദേക്കറെ കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശോഭയെ കണ്ടില്ലെന്ന് പറഞ്ഞു, ശോഭയെ എവിടെ വെച്ച് കണ്ടെന്ന് പിന്നീട് തിരുത്തേണ്ടി വന്നു. ഈ പറയപ്പെടുന്ന വൈദേഹം റെസ്റ്റോറന്റിന് അല്ലെങ്കിൽ വൈദേഹം റിസോർട്ടിന് എൻ്റെ മകനല്ലാതെ മറ്റൊരു തരത്തിലുള്ള ബന്ധവുമില്ലെന്നും എൻ്റെ ഭാര്യയുടെ പെൻഷൻ ഉപയോഗിച്ചാണ് മകൻ അതിന് ബിസിനസ് ആരംഭിച്ചതെന്നും കള്ളം പറഞ്ഞ ആളാണ്. മാത്രമല്ല, ഈ പിന്നെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് വിമാനത്തിനകത്ത് വിമാനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന വിവക്ഷ ആദ്യം പറഞ്ഞത് ഇ പി ആണ്. ഇ പി കള്ളം പറയും. ഇ പി കൃത്യമായി തന്നെ തൻ്റെ സൗകര്യത്തിനനുസരിച്ച് കള്ളം പറയും. പക്ഷേ ഇ പിക്ക് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ പോലുള്ള അതിതന്ത്ര കുറുക്കൻ നരിതന്ത്ര ബുദ്ധിയൊന്നും ഇ പിക്കില്ല. ഇ പി ചെന്ന് അതുകൊണ്ടാണ് പലയിടത്ത് പെട്ടുപോകുന്നത്. പക്ഷേ ഇ പി നല്ലൊരു ഫണ്ട് റൈസറാണ്. ഫണ്ട് റൈസർ ആയതുകൊണ്ടാണ് സാന്റിയാഗോ മാർട്ടിനുമായിട്ട് ബന്ധമുള്ളത്, അതുപോലെ തന്നെ മറ്റു വിവാദ തോഴന്മാരുമായിട്ട് ബന്ധമുള്ളത്. കർഷക സംഘത്തിന്റെ പരിപാടിക്ക് റേഞ്ച് റോവർ കാറിൽ വന്ന് ഇറങ്ങിപ്പോകുന്നതൊക്കെ ഈ ഫണ്ട് റൈസർമാരുമായിട്ടൊക്കെ ഉള്ള നല്ല ബന്ധമാണ്.
എന്ന് വെച്ചാൽ ഇപ്പോൾ പറയുന്നത് പിന്നെ മാറ്റി പറയും. ഡി സി ബുക്സിൻ്റെ അകത്ത് ഞാനിത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു എൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെ ഉണ്ട്, പക്ഷെ അതിനകത്ത് കുറച്ച് ചേർത്തതാണെന്ന് പറയുന്നു. ഡി സി ബുക്സിനെതിരെ കേസ് കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം പരാതി കൊടുത്തപ്പോൾ തന്നെ ഡി സി ബുക്സിനെ അതിനകത്ത് പരാമർശിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇ പി ജയരാജൻ ചിലപ്പോൾ ഇത് സത്യമായിട്ട് പറഞ്ഞതുമായിരിക്കാം. അതാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. ഇ പി ജയരാജൻ അങ്ങനെ സത്യസന്ധനോ ഹരിചന്ദ്രനോ ഒന്നുമല്ല. സമയാസമയങ്ങളിൽ മാറ്റിക്കൊണ്ടേയിരിക്കും. തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അതിനുള്ള ഉദാഹരണങ്ങൾ കൂടി ഇവിടെ പറയുന്നുണ്ട്. B R M Shafeer നല്ല രീതിയിൽ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം വായിച്ച് അതിന് കൃത്യമായ മറുപടിയും അത് എന്തുകൊണ്ട് ഇ പി ജയരാജൻ അങ്ങനെയൊക്കെ എഴുതേണ്ടി വന്നു എന്നുള്ളത് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യം എന്താണെങ്കിലും പുറത്തു വരണമെന്നാണ് നമ്മൾ വിശ്വ നമ്മൾ വിചാരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് സത്യങ്ങൾ വെളിയിൽ വരാനുണ്ട്. ഇതിനു മുമ്പ് ഇപ്പം കഴിഞ്ഞ ദിവസം പാലക്കാട് കള്ളപ്പണം വന്നെന്ന് പറഞ്ഞു. അതിനെപ്പറ്റിയുള്ള അന്വേഷണം എവിടെ ആയെന്നറിയത്തില്ല. അതിന് മുമ്പ് കുറേ കേസ് കെട്ടുകൾ വേറെ സ്പിരിറ്റ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു കേസ് വന്നു. അതിൻ്റെയും സത്യാവസ്ഥ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതെല്ലാം അന്വേഷണം അന്വേഷണം എന്ന് മാത്രമേ പറയാറുള്ളൂ. അതുകൊണ്ട് ഇതും അതുപോലൊരു അന്വേഷണത്തിൽ ഒതുങ്ങുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സത്യം വെളിയിൽ വരുമെന്ന് നമുക്ക് വിചാരിക്കാം. സത്യം വെളി പുറത്തു വരുമോ എന്ന് നമുക്കിപ്പം ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. വന്നാ വന്നു, ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ B R M Shafeer പറഞ്ഞ ഓരോ കാര്യങ്ങളും അക്കമിട്ട് നിർത്തി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഉത്തരം കിട്ടും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.